നമസ്കാരം, HSA Malayalam ക്ലാസ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തെരഞ്ഞെടുത്ത ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. പുതുരാമായണം എഴുതിയത് സാറ ജോസഫ്. സാറ ജോസഫിന്റെ പുതുരാമായണം. പഞ്ചകന്യകകൾ NS മാധവന്റെ കൃതിയാണ് പഞ്ചകന്യകകൾ. പഞ്ചകന്യകകൾ NS Madhavan, Puthuramayanam Sara Joseph. ദൈവത്തിന്റെ ഭാഷ, രഹസ്യഭാഷ, പ്രണയകാലം, വിശുദ്ധ ചുംബനം CV ബാലകൃഷ്ണന്റെ കൃതി. ദൈവത്തിന്റെ ഭാഷ, രഹസ്യഭാഷ, പ്രണയകാലം, വിശുദ്ധ ചുംബനം CV Balakrishnan. പ്രണയത്തിന്റെ അപനിർമ്മാണം C Anoop. പ്രണയത്തിന്റെ അപനിർമ്മാണം കൃതി C Anoop. മരിച്ചവർക്കുള്ള കുപ്പായം അർഷാദ് ബത്തേരി. മരിച്ചവർക്കുള്ള കുപ്പായം അർഷാദ് ബത്തേരി. കാലത്തിനൊപ്പം ഒരു പെൺകുട്ടി മഴ നൃത്തത്തിനൊപ്പം ജോസ് കെ മാനുവൽ. ജോസ് കെ മാനുവലിന്റെ കൃതിയാണ് കാലത്തിനൊപ്പം ഒരു പെൺകുട്ടി മഴ നൃത്തത്തിനൊപ്പം. പ്രണയത്തിന്റെ അപനിർമ്മാണം C Anoop. മരിച്ചവർക്കുള്ള കുപ്പായം അർഷാദ് ബത്തേരി. കിടപ്പറ സമരം PV Shajikumar. കിടപ്പറ സമരം PV Shajikumar. മരിച്ചവരുടെ കടൽ അശോകൻ ചരുവിൽ. മരിച്ചവരുടെ കടൽ അശോകൻ ചരുവിൽ. കിടപ്പറ സമരം PV Shajikumar. അരൂപികളുടെ യാമം ഈ വായനശാല. അരൂപികളുടെ യാമം ഈ വായനശാല VS Anilkumar. ഭൂമിയിലേക്കുള്ള തുരുമ്പിച്ച വാതായനങ്ങൾ VJ James. ഭൂമിയിലേക്കുള്ള തുരുമ്പിച്ച വാതായനങ്ങൾ എഴുതിയത് VJ James. VSും പെൺകുട്ടികളും കലവൂർ രവികുമാർ. കലവൂർ രവികുമാറിന്റെ കൃതിയാണ് VSും പെൺകുട്ടികളും. EMSും ദൈവവും KV Anoop. KV അനൂപിന്റെ കൃതിയാണ് EMSും ദൈവവും. പ്രണയത്തിന്റെ അപനിർമ്മാണം C Anoop, EMSും ദൈവവും KV Anoop. Side curtain TP Venugopalan. Side curtain TP Venugopalan. Thottappan Francis Noronha. Parunthu Santhosh Echikkanam. Side curtain TP Venugopalan, Thottappan Francis Noronha, Parunthu Santhosh Echikkanam. ഭൂമിയുടെ തോട്ടക്കാർ TP Venugopalan. TP വേണുഗോപാലന്റെ side curtain ഭൂമിയുടെ തോട്ടക്കാർ. ആദ്യകാല കഥകൾ KS Ravikumar. ആദ്യകാല കഥകൾ പഠനമാണ് KS Ravikumar. Kanyakumari Zacharia. സക്കറിയയുടെ കന്യാകുമാരി കലങ്കാരി PP Ramachandran. Kalamkari PP Ramachandran, Kanyakumari Zacharia. ആദ്യകാല കഥകൾ KS Ravikumar.
അനുപമയുടെ കാവൽക്കാരൻ ദുഷ്യന്തനും ഭീമനുമില്ലാത്ത ലോകം, പി വത്സല. പി വത്സലയുടെ കൃതിയാണ് അനുപമയുടെ കാവൽക്കാരൻ ദുഷ്യന്തനും ഭീമനുമില്ലാത്ത ലോകം. ദേവീഗ്രാമം, ചന്ദ്രമതി. ചന്ദ്രമതിയുടെ ദേവീഗ്രാമം. ചിത്രശലഭങ്ങളുടെ വീട്, പ്രിയ എ എസ്. ചിത്രശലഭങ്ങളുടെ വീട്, പ്രിയ എ എസ്. ദേവീഗ്രാമം ചന്ദ്രമതി. അഗ്നി, സിത്താര എസ്. അഗ്നി, സിത്താര എസ്. മനസ്സിലെ മഴവില്ല് പോലീസ് കഥകൾ, ആർ ശ്രീലേഖ IPS. മനസ്സിലെ മഴവില്ല് പോലീസ് കഥകൾ, ആർ ശ്രീലേഖ IPS. Devigram Chandramathi. ചിത്രശലഭങ്ങളുടെ വീട്, പ്രിയ എ എസ്. അഗ്നി, സിത്താര എസ്. വാരാന്ത്യജീവികൾ, പച്ചയുടെ ആൽബം, ധന്യ. വാരാന്ത്യജീവികൾ, പച്ചയുടെ ആൽബം, ധന്യ. താഴ്വരയിൽ നിന്നൊരു കാറ്റ്, തനൂജ ഭട്ടത്തിരി. താഴ്വരയിൽ നിന്നൊരു കാറ്റ്, തനൂജ ഭട്ടത്തിരി. ബാല്യത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഒരാൾ, ഖദീജ മുംതാസ്. ബാല്യത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഒരാൾ, ഖദീജ മുംതാസ്. താഴ്വരയിൽ നിന്നൊരു കാറ്റ്, തനൂജ ഭട്ടത്തിരി. വാരാന്ത്യജീവികൾ, പച്ചയുടെ ആൽബം, ധന്യ. വാലില്ലാ കിണ്ടി, അംബികാസുതൻ മാങ്ങാട്. വാലില്ലാ കിണ്ടി, അംബികാസുതൻ മങ്ങാട്. ഒറ്റവാതിൽ, സന്തോഷ് ഏച്ചിക്കാനം. ആരാധനാപർവം, ശത്രു, പുണ്യവാളൻ പറഞ്ഞു, കഴുതപ്പുലികളുടെ ചിരി, വിനു എബ്രഹാം. ആരാധനാപർവം, ശത്രു, പുണ്യവാളൻ പറഞ്ഞു, കഴുതപ്പുലികളുടെ ചിരി, വിനു എബ്രഹാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.